നമ്മളെ കാറുകളിൽ ഗിയർ വീഴാത്തൊരവസ്ഥ വരും. ആ അവസ്ഥ വരുമ്പോഴത്തേക്ക് നമ്മളിനി എന്ത് ചെയ്ത് അതിനി പ്രസ് ചെയ്തിടാൻ നോക്കിയാലും അത് വീഴത്തില്ല. അതിനെന്തെങ്കിലും കംപ്ലൈൻറ്റ് വേണം, അത് പരിഹരിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതുപോലെ ഈ വണ്ടി എന്ന് പറയുന്നത് ഗിയർ വീഴാതെ വരികയും ഏതാ മൂന്നോ നാലോ ഗിയർ മാത്രമേ വീഴുന്നുള്ളൂ. അപ്പം ആ ഗിയറിൽ ഓടിയിട്ട് ക്ലച്ച് കംപ്ലൈൻ്റ് ആയിപ്പോയി. കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന പൊടിയൊക്കെ കണ്ടോ, അതൊക്കെ ക്ലച്ച് പെട്ടെന്ന് കരിഞ്ഞതാണ്. വർഷം കൊണ്ട് ഓടി കരിഞ്ഞതല്ല, പെട്ടെന്ന് കരിഞ്ഞു പോയ പൊടിയാണ്. പിന്നെ ഭാഗ്യത്തിന് ഫ്ലൈ വീല് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടിട്ടുണ്ട്. ചെറിയതായിട്ടൊന്ന് കരിഞ്ഞുള്ളൂ, സ്ക്രാച്ചൊന്നുമില്ല. അത് ഇതാണ് ഇങ്ങനെ ക്ലച്ച് ഈ പരുവായിപ്പോയി മൊത്തം കണ്ടോ. ഇത് പുതിയ ക്ലച്ച് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം, അപ്പം മനസ്സിലാവും അതിൻ്റെ വ്യത്യാസം. ഇത് ഈ ക്ലച്ചിൻ്റെ പൊടിയാണ്. ആ ഒരൊറ്റ കുറച്ച് കിലോമീറ്റർ ഓടിയപ്പം ക്ലച്ച് കരിഞ്ഞിട്ട് ഇങ്ങനെ ആയിപ്പോയതാണ്. ഇത് ഈ കാണുന്ന അത്രയും ക്ലച്ചിൻ്റെ പൊടിയാണ്.
പിന്നെ ഈ ടൈപ്പ് ഗിയർ ബോക്സുകളിൽ പെട്ടെന്ന് ഓയിൽ ലീക്ക് വരും, സീല് സെലക്ടറൊക്കെ അടിയിൽ വരുന്നുണ്ട്. അപ്പോൾ ആ സീലുകൾ കംപ്ലീറ്റ് നമുക്ക് മാറിയേക്കാം, എന്തായാലും ഇളക്കിയതല്ലേ. ഏത് വണ്ടിയുടെ ക്ലച്ചും മാറിയാലും കൂടെ എന്ത് ചെയ്യണം, റിലീസ് ബെയറിങ് കൂടെ മാറി കൊടുക്കണം. അല്ലെങ്കിൽ പിന്നെ കുറച്ച് കഴിയുമ്പം പിന്നെ അതൊരു നോയ്സാവും. ചിലർ ചവിട്ടുമ്പം കരകരാ ഒരു സൗണ്ട് കേൾക്കും. അത് വരാതിരിക്കണമെങ്കിൽ ക്ലച്ച് മാറുമ്പം തന്നെ റിലീസ് ബെയറിങ് മാറി കൊടുക്കണം. പിന്നെ ക്ലച്ച് എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ആൾട്ടോ പോലുള്ള വണ്ടിയിൽ CKയുടെ ക്ലച്ച് എടുക്കണം. കാരണം ആൾട്ടോയ്ക്ക് ഒരു ജെർക്കിംഗ് ഉള്ളതാണ്. അത് ഈ CKയുടെ ക്ലച്ച് ഇട്ടാൽ പിന്നെ നല്ല സ്മൂത്ത് ഗിയർ ഷിഫ്റ്റിംഗ് ആവും കിട്ടുക നമുക്ക്. അപ്പോൾ CKയുടെ ക്ലച്ച് ഇടുക. ഓയിൽ പുതിയതൊഴിക്കാം. പുതിയൊരു ഓയിൽ 2.5 ലിറ്റർ വരും. അപ്പോൾ എല്ലാം മാറി സെറ്റ് ചെയ്തിട്ടുണ്ട്.